നെൽകൃഷിക്കായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതോടെ പാടശേഖരങ്ങളിലെ ജോലിക്കായി അന്യസംസ്ഥാന തൊഴിലാളികളും എത്തിത്തുടങ്ങി. മാന്നാറിന്റെ പടിഞ്ഞാറൻ പ്രദേശത്തെ കുരട്ടിശ്ശേരി പുഞ്ചയിലേക്ക് ദിവസേന എത്തുന്നത് നൂറുകണക്കിന് ഇതര സംസ്ഥാന തൊഴിലാളികളാണ്. നാട്ടുകാരായ തൊഴിലാളികളെ കിട്ടാതായതോടെയാണ് കർഷകർ കൃഷിജോലികൾക്കായി അന്യസംസ്ഥാനക്കാരെ ആശ്രയിച്ചു തുടങ്ങിയത്. പുലർച്ചെ ടൗണിൽ ബസ്സുകളിൽ വന്നിറങ്ങി മാന്നാറിന്റെ പടിഞ്ഞാറൻ മേഖലയിലേക്ക് നൂറുകണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികളാണ് കൂട്ടമായി നടന്നു നീങ്ങുന്നത്. രാവിലെ 6:30 മുതൽ തുടങ്ങും ഈ ഒഴുക്ക്. മാന്നാർ തൃക്കുരട്ടി ജംഗ്ഷനിൽ നിന്നും പടിഞ്ഞാറ് പാവുക്കര ഭാഗത്തേക്കുള്ള റോഡുകളിലൂടെ സഞ്ചരിച്ച് ഇവർ എത്തുന്നത് കുരട്ടിശ്ശേരി പാടശേഖരങ്ങളിലേക്കാണ്. ബസ്സിറങ്ങി കുറേ ദൂരം നടന്നെത്തിക്കഴിഞ്ഞാൽ ഒരു ചായ കുടി, പിന്നീട് അവരവർ ജോലിയേറ്റിട്ടുള്ള പാടങ്ങളിലേക്ക്. പെരുമ്പാവൂർ കഴിഞ്ഞാൽ അന്യസംസ്ഥാന തൊഴിലാളികൾ ഏറെ തമ്പടിച്ചിരിക്കുന്ന തിരുവല്ല പായിപ്പാട് ഭാഗത്തു നിന്നാണ് ഇവർ പുലർച്ചെ ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളടങ്ങിയ സഞ്ചിയും തൂക്കി മാന്നാറിൽ ബസ് ഇറങ്ങുന്നത്. സൈക്കിളിൽ ചെന്നിത്തല ഭാഗത്തു നിന്നും എത്തുന്ന തൊഴിലാളികളും ഇവർക്കൊപ്പമുണ്ട്. ഏകദേശം 600ഓളം അന്യസംസ്ഥാന തൊഴിലാളികൾ കുരട്ടിശ്ശേരി പാടശേഖരങ്ങളിൽ ഇപ്പോൾ എത്തുന്നുണ്ടെന്ന് കർഷകർ പറയുന്നു.
ഏറ്റവും കുറഞ്ഞത് ഡെയിലി 150 പേരെങ്കിലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 150 പേര് വന്ന് അവരാവശ്യമാണ്. നമുക്ക് കുരട്ടിശ്ശേരി പുഞ്ചയിൽ ഇപ്പോൾ ഇവരില്ലാതെ കൃഷിയില്ലാത്തൊരു സാഹചര്യം സംജാതമായിരിക്കുകയാണ്. ഇപ്പം ഏക്കറിന് 500 8000 രൂപയാണ് ഇപ്പോൾ നടിച്ചത്. അത് ലേബറായിട്ട് പോകുകയാണെങ്കിൽ 1000 രൂപ നടിച്ചിൽ കൂലി അവർക്ക് കൊടുക്കും. ഇവർക്ക് 8000 രൂപ ഒരു ഏക്കറിന് 6 പേരെ നിർത്തിയാലേ ഇവർക്ക് മുതലാകുന്നുള്ളൂ. ആ കണ്ടീഷനിലാണ് ഇപ്പോൾ പറയുന്നത്.
നാട്ടിലെ തൊഴിലാളികളെ കിട്ടാതായതും പുതുതലമുറയ്ക്ക് കൃഷിജോലി ചെയ്യാനുള്ള താല്പര്യക്കുറവുമാണ് കാർഷിക മേഖലയിലും മറുനാടൻ തൊഴിലാളികളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലെത്തിയത്. കേരളത്തിലെ കൃഷിരീതികൾ ഇവർക്ക് തികച്ചും അന്യമാണെങ്കിലും കർഷകർക്ക് ഇവരാണ് ഇപ്പോൾ ആശ്രയം. ചുരുക്കി പറഞ്ഞാൽ നിലമുഴലും ഞാറുനടലും വിളവെടുപ്പും കൊയ്ത്തും കറ്റമെതിക്കലുമെല്ലാം ഇതര സംസ്ഥാനക്കാരനും ഭക്ഷണം കഴിക്കാൻ മാത്രം മലയാളിയും എന്ന നിലയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. വരും കാലങ്ങളിലും അന്യസംസ്ഥാന തൊഴിലാളികളെ ആശ്രയിക്കാതെ കൃഷി നടത്താൻ കഴിയില്ലെന്നാണ് കർഷകരും പറയുന്നത്.
അന്യസംസ്ഥാന തൊഴിലാളികളില്ല എങ്കിൽ കുരട്ടിശ്ശേരി പുഞ്ചയിലെ നെൽകൃഷി അവതാളത്തിലാകുന്ന സ്ഥിതിവിശേഷം അടുത്ത വരും കാലങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പോഴത്തെ സാഹചര്യം.
കൃഷിയിടങ്ങളിൽ ഉപയോഗിക്കുന്ന പ്രത്യേക വാക്കുകളും നാടൻ ഭാഷാപ്രയോഗങ്ങളും ഇതര സംസ്ഥാനക്കാർക്ക് മനസ്സിലാവുന്നില്ലെന്ന സങ്കടം കർഷകർക്കുണ്ട്. ഏറെ വർഷങ്ങളായി ഇവിടെ പണിയെടുക്കുന്ന മുതിർന്ന അന്യസംസ്ഥാന തൊഴിലാളികളിലൂടെയാണ് ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്നത്. പാടശേഖരങ്ങളിൽ കൃഷി ആരംഭിച്ച സമയമായതിനാൽ തൊഴിലാളി ക്ഷാമം മുതലെടുത്ത് അന്യസംസ്ഥാന തൊഴിലാളികൾ കൂലി കൂടുതൽ ആവശ്യപ്പെടുന്നത് കർഷകർക്ക് തിരിച്ചടിയാകുന്നുണ്ട്.
കഴിഞ്ഞ വർഷം 750 രൂപ മുതൽ 800 രൂപ വരെയായിരുന്നു കൂലിയെങ്കിൽ ഇപ്പോൾ ആവശ്യപ്പെടുന്നത് 900 മുതൽ 1000 രൂപ വരെയാണ്. അന്യസംസ്ഥാന തൊഴിലാളികളെ സപ്ലൈ ചെയ്യുന്ന ഏജന്റുമാരാണ് കൂലി കൂടുതൽ ആവശ്യപ്പെടുന്നത്. ഒരേക്കർ പാടത്ത് ഞാറ് നടുന്നതിന് 7000 ആയിരുന്നിടത്ത് 8000 രൂപയാണ് ഇപ്പോൾ ഏജന്റുമാർ കൈപ്പറ്റുന്നത്. ഇപ്പോൾ പാടത്ത് ജോലികൾ വർദ്ധിച്ചതോടെ ചോദിക്കുന്ന കൂലി നൽകുക മാത്രമേ കർഷകർക്ക് നിർവാഹമുള്ളൂ.